യുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മുടെ മെമ്പർക്ക് ഇതുപോലെ മീറ്റിംഗിൽ പങ്കെടുക്കാനുണ്ട്. ഡെപ്യൂട്ടി HM Mariya teacher, പിന്നെ UP in charge Vineetha teacher, ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഉദ്ഘാടന സെഷൻ വെച്ചിരിക്കുന്നത്. എന്തായാലും
CEO and founder of STEM Robotics എന്ന സ്ഥാപനത്തിന്റെ CEO അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ സ്കൂളിന് വേണ്ടി, സ്കൂളിന്, നിങ്ങൾക്ക് സ്കൂളിലേക്ക് വരുന്ന ഓരോ കുട്ടികൾക്കും ഒരു പുതിയ
നിലവിലുള്ള കുട്ടികൾക്കൊക്കെ നമുക്കറിയാൻ കഴിയും. നമ്മുടെ AKM higher secondary സ്കൂളിനെ പറ്റി ഞാൻ കൂടുതലായൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. എല്ലായിടത്തും എത്തുന്നതിന് മുന്നേ ഒരു
വീട്ടിലും മൂന്ന് നാല് റോബോട്ട്സ് ഉണ്ടാവും.
ചേട്ടാ, ആ, ഒരാൾ കൊടുത്താൽ മതി, ഒരാൾ കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ എങ്ങനെ ഇതൊക്കെ എടുത്ത് വെച്ചു. ഓക്കെ.
കോട്ടൂർ AKM higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏകദിന പഠന ശില്പശാല സംഘടിപ്പിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Ward councillor M Muhammad Haneefa ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ അധ്യക്ഷത വഹിച്ചു. പുതുവർഷത്തിൽ പുതിയൊരതിഥിയായി AI teacher വിദ്യാലയത്തിലെത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല നടത്തിയത്. സ്റ്റെം റോബോട്ടിക്സ് CEO AH Rajasekhar പദ്ധതി വിശദീകരിച്ചു. ഹ്യൂമനോയിഡ്, ഡോഗ് റോബോട്ട് തുടങ്ങിയ വിവിധ റോബോട്ടുകളുടെ പ്രദർശനവും നടന്നു. ചടങ്ങിൽ school manager K Ibrahim Haji, PTA vice president K Raziya, deputy HM K Mariya, Pradeep Vazhankara, N Vineetha, K M Jaseem, Siyaf എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. എല്ലായിടത്തും എത്തുന്നതിന് മുന്നേ ഒരു
ഔപചാരികതയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊരു ഉദ്ഘാടന സെഷൻ വെച്ചിരിക്കുന്നത്. എന്തായാലും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.